നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെത്താൻ മാസങ്ങളോളമായി കാത്തിരിക്കുകയാണ് പ്രവാസികൾ. നേരിട്ടെത്തിച്ചേരാൻ കഴിയാതെ പ്രവാസികൾ ഏറെ ദുരിതത്തിലാണ്. ജോലി നഷ്ടമാകുമോ എന്നുള്ള ആശങ്കകളും ബാക്കിയാകുന്നു. എന്നാലിതാ സൗദിയിലേക്ക് എത്താൻ വിവിധ രാജ്യങ്ങൾ വഴി ശ്രമിക്കുന്നവരെ കെണിയിലാക്കാൻ ട്രാവൽ ഏജൻസികൾ ശ്രമിക്കുന്നതായി പ്രവാസികളുടെ പരാതിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനകം ട്രാവൽ ഏജൻസികൾ പണം കൊടുത്ത് തിരികെ കിട്ടാത്തവരും ഏറെയാണ്. യാത്ര നടക്കാത്ത സാഹചര്യങ്ങളിൽ കൃത്യമായ രേഖകൾ വാങ്ങിവെക്കാത്തതും പ്രവാസികൾക്ക് വിനയായി മാറി. സൗദിയിലേക്ക് നേരിട്ടെത്താൻ സൗദിയിൽ നിന്ന് വിമാനവിലക്കുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ബഹ്റൈൻ വഴി സൗദിയിലേക്ക് എത്താമെന്ന് പറഞ്ഞ് ചില ട്രാവൽ ഏജൻസികൾ പ്രവാസികളിൽ നിന്നും പണം പറ്റിയിരുന്നു. ഇതിനിടെ ബഹ്റൈൻ ഇന്ത്യക്കാർക്ക് യാത്രാവിലക്കും ഏർപ്പെടുത്തി. ബഹ്റൈൻ വഴി അടഞ്ഞതോടെ റഷ്യ, അർമേനിയ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ വഴിയൊക്കെ സൗദിയിലേക്ക് എത്തിക്കാമെന്നാണ് ട്രാവൽ ഏജൻസികളുടെ വാഗ്ദാനം. എന്നാലോ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമാനത്താവളങ്ങളിലെത്തിയ ശേഷം പോലും വിസ ലഭിച്ചില്ലെന്നറിഞ്ഞ് മടങ്ങിയവരും ഇതിൽ ഏറെയാണ്. 2 ലക്ഷത്തിലേറെ രൂപ വരെ നൽകുന്നവർ പോലും ഏജന്റുമാരുടെ വാഗ്ദാനം കേട്ട് കൃത്യമായ രേഖകൾ പണം നൽകിയതിന് വാങ്ങി വെക്കുന്നുമില്ല. ഇതോടെ പോലീസിന് പരാതി നൽകാൻ പോലും പ്രവാസികൾക്ക് സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. പണം തിരികെ ലഭിക്കാനും സൗദിയിലേക്ക് നേരിട്ട് പറക്കാനും സർക്കാർ ഇടപെടൽ വേണമെന്നാണ് പ്രവാസികളുടെ ഏക ആവശ്യം. അതേസമയം കോവിഡ് വ്യാപന ആശങ്കയെ തുടർന്ന് UAE-യിൽ നിന്നും തിരിച്ചുമുള്ള യാത്രകൾ സൗദി അറേബ്യ താൽക്കാലികമായി റദ്ദു ചെയ്തിരിക്കുകയാണ്. UAE കൂടാതെ എത്യോപ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും പുറത്തേക്കുള്ള യാത്രകൾക്കും വിലക്കേർപ്പെടുത്തിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൗദിയിലേക്കുള്ള പ്രവേശനവും നിർത്തിവച്ചിട്ടുണ്ട്. ജൂലൈ 4 ഞായറാഴ്ച രാത്രി 11 മണി മുതലാണ് വിലക്ക് പ്രാബല്യത്തിൽ വരിക. ഞായറാഴ്ചയ്ക്ക് ശേഷം ഈ രാജ്യങ്ങൾ വഴി സൗദിയിലേക്ക് കടക്കുന്നവർക്ക് സ്ഥാപന ക്വാറന്റൈൻ നിർബന്ധമാണെന്ന് അധികൃതർ അറിയിച്ചു. സൗദി പൗരന്മാർക്കും ഇത് ബാധകമായിരിക്കും. നേരത്തെ വിലക്കുള്ള രാജ്യങ്ങൾക്ക് പുറമെ 14 ദിവസത്തിനുള്ളിൽ ഈ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചവർക്കാണ് ഇത് ബാധകം. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുകയോ കോവിഡ് ബാധയിൽ നിന്ന് മുക്തമാകുകയോ ചെയ്ത പൗരന്മാർക്ക് മെയ് 17 മുതൽ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ അനുമതി നൽകിയിരുന്നു. ഒരു ഡോസ് വാക്സിനേഷൻ മാത്രം സ്വീകരിച്ചവർ കുത്തിവയ്പ് എടുത്ത് 14 ദിവസം കാത്തിരിക്കേണ്ടതുണ്ട്. ഇതാണ് പുതിയ അറിയിപ്പിലൂടെ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് മന്ത്രാലയം റദ്ദാക്കിയിരിക്കുന്നത്. കോവിഡ് വാക്സിനേഷൻ കൂടുതൽ പേർ പൂർത്തിയാക്കുന്നതുവരെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യാന്തര വിമാന യാത്രകൾക്കുള്ള വിലക്ക് തുടരുക തന്നെ ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.